നിങ്ങളിത്ര പാവമായി മാറില്ലേ?
കൊണ്ട് പാ- പാടുന്നൊരു പാട്ടാണ് പാടി പറഞ്ഞത്.
ആരും വരുന്നില്ലെന്ന്, ആരും വരുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. സോറി, ഞാനത് എനിക്കത് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്.
നിങ്ങളുടെ ഫോൺ എടുത്തേ.
ഏയ്, കുഴപ്പമില്ല സാർ, അത് കേൾക്കുന്ന ആർക്കും സഹിക്കാൻ പറ്റാറില്ല.
അവസ്ഥയില്ല.
ശരി, അപ്പൊ ശ്യാമേട്ടാ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പെർഫോമൻസ്? എങ്ങനെ?
മത്സരിച്ച് മോഹൻലാലും നെടുമുടി വേണുവും. ഗുരുവിന്റെ അനുവാദം.
എത്താതെ മുടക്കി നിന്ന്
ഒപ്പം പുതിനയുടെ മിശ്രണം.
മാത്രമല്ല, നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ ഡെവലപ്പ് ആക്കുവാനും ഇത് വളരെയധികം സഹായകമായേക്കാം. മാത്രമല്ല.
ഹായ് സന.
ഈ ബട്ടർ കുക്കി എന്തുകൊണ്ട് ഷൈൻ ചെയ്യുന്നറിയോ? കാരണം ആയു ഇതിൽ സ്പെഷ്യലായി ഷുഗറിന്റെ ഒരു ഗ്ലേസിംഗ് കൊടുത്തിട്ടുണ്ട്.
അങ്ങ് ശരിയായിരുന്നു.
അപ്പോൾ ഈ ബട്ടർ കുക്കിക്കായി നമ്മളും എന്തെങ്കിലും സ്പെഷ്യൽ ചെയ്യണ്ടേ?
ഇന്ത മോളുസേ എവിടെയാ?
അങ്ങനെ അവളും ഷൈൻ ചെയ്യട്ടെ.
എന്ത്?
സൺഫീസ്റ്റിന്റെ പുതിയ മോംസ് മാജിക് ഷൈൻസ്, ക്രഞ്ചിയായ ബട്ടർ കുക്കീസ് ഷുഗർ ഗ്ലേസിംഗിനൊപ്പം പുതിയ മോംസ് മാജിക് ഷൈൻസ്.
അവിടെ
കണ്ട അവള് മെസ്സേജ് അയക്കുന്നു. ഞാനും വീട്ടിലുണ്ട്.
വന്നിട്ടാ
ബൽക്കു
വീടിന്റെ ഗ്ലാമറിന് ഗ്ലിറ്റ്സ്.
ഇല്ല, ഒരു മിനിറ്റടാ.
വന്നാ ചിന്നുമ്പാ തന്നെ.
ഉം Flight delay.
ഇതെന്തിനാ? ഇത് കളയട്ടെ.
കളയണേ കളഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നും. ഇങ്ങോട്ട് വാടി വീട്ടിക്ക്.
ഇതുണ്ടാ?
ഇനി വേണ്ട ഡ്രൈ ബ്രെഡ്, ഇനി എന്നും creaminess Hellmann's mayonnaise.
New Yardley London Perfumed Beauty Talc ഇപ്പോൾ ninety seven percent naturally derived ഇൻഗ്രീഡിയൻസിനൊപ്പം നിങ്ങളുടെ മുഖത്തിന് നൽകുന്നു നാച്ചുറൽ ഗ്ലോ.
Nithisha Kumara hi.
പുതിയ Yardley Beauty talcum powder ഇപ്പോൾ ലഭിക്കുന്നു അമ്പത് ഗ്രാം വെറും അമ്പത്തിയേഴ് രൂപയ്ക്ക്. Step up with Yardley.
Aashirvaad superior M P ആട്ടയോ?
Hundred percent atta, zero percent maida.
ഇതെങ്ങനെ വിശ്വസിക്കും?
ഞാൻ വൈകിട്ട് ഇപ്പൊ എത്തിയിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ,
തെളിവോ?
ഒരു മണിക്കൂറായി.
ആക്ട് നിങ്ങളെ സ്കാം ചെയ്യൂ, your honour.
Oh, forty plus quality test.
ചോറ്.
Thank you, your honour. Quality certified എന്നാൽ അത് ആശീർവാദ് സുപ്പീരിയർ എം പി ആട്ട മാത്രം.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം.
Nithisha Kumara, I love you.
അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
ഇന്ത്യൻ ഓയിലിന്റെ സെർവോ ഫോർട്ടി എക്സ്ട്രാ ഇല്ലാതെ മികച്ച ബൈക്കിംഗ് അനുഭവം അപൂർണമാണ്. Servo forty extra from Indian Oil. Can't do without.
എന്താ? ആഡിത് സോങ് പ്ലേ കരോ.
അതെ, മെഡിക്കൽ റിപ്പോർട്ട് കിട്ടി. മെഡിക്കൽ റിപ്പോർട്ട് കിട്ടി. മെഡിക്കൽ റിപ്പോർട്ട് കിട്ടി മോനെ.
എനിക്കെന്താ മനസ്സിലായില്ല.
മമ്മൂട്ടി ഡോക്ടർ പറഞ്ഞ കറക്റ്റല്ലേ?
ആഡിത് സോങ് പ്ലേ, അരിജിത് സിംഗ് ആണോ ഉദ്ദേശിച്ചത്?
നോണ. എന്റെ ബോഡിയാ ബോഡി എവിടെ കള്ളൻ കിട്ടി.
അതിൽ മൈലാഞ്ചി മുഞ്ചുള്ള വീട് കണ്ടോ,
എനിക്കൊന്നുമില്ല. ഹലോ, എനിക്കൊന്നുമില്ല.
തലയുടെ സ്കാനിംഗ് റിസൾട്ട് കിട്ടിയോ?
വ്യൂ കണ്ടോ ഗൈസ്.
അതും കിട്ടി, അതിനകത്തൊന്നുമില്ല.
അതിനകത്തൊന്നുമില്ലെന്നറിയാം, പക്ഷെ വേറെ ചിലതിൽ പ്രശ്നങ്ങളുണ്ടല്ലോ. പ്രഷറും ഷുഗറൊക്കെ നോർമലാ, പക്ഷെ കൊളസ്ട്രോൾ കുറച്ച് കൂടുതലല്ലേ?
എവിടുന്ന് പറഞ്ഞേ?
ആര് പറഞ്ഞു?
പറഞ്ഞേ.
ഫോർ ഫിഫ്റ്റി ഇല്ലേ? Triglyceride five fifty, അത് കൂടുതലല്ലേ?
അയ്യോ,
ആ നിതിഷ I love you പറഞ്ഞിക്കണ്.
ആ, ഞാൻ പറഞ്ഞ diagnosis correct അല്ലേ? അല്ലെങ്കിൽ പറയണം. എൽ എഫ് ടിയിലെ ചെറിയ പ്രശ്നങ്ങളില്ലേ?
ഏയ്,
ആര് പറഞ്ഞു? ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ ഫാറ്റി ലിവറിൽ കാണിക്കുന്നത്.
പെൺകുട്ടിയല്ലേ? പെൺകുട്ടിയല്ലേ നിതിഷ?
ഇങ്ങനെ പോയ ലിവർ സിറോസിസിന് വലിയ താമസമില്ല കേട്ടോ. ഡോക്ടർ ഒന്നും പഠിച്ചിട്ടില്ലേ?
അതിന് ഞാൻ കുടിക്കില്ല, വലിക്കില്ല.
ആ, ഇവര് വലിയും കൂടിയൊന്നും വേണ്ടല്ലോ. മട്ടന് ബീഫൊക്കെ നല്ലോണം അടിച്ചു കയറ്റുന്നില്ലേ? അത് മതി ഇത് തീർക്കാൻ.
പേര് വരുന്നുണ്ടല്ലോ.
ആ, മൂത്രം പഴമേ
I love you എന്നൊക്കെ പറയുന്നത് നല്ല മഹത്തായ വേർഡ്സ് ആണ്.
ഉറക്കമാണെങ്കിൽ തീരെയില്ല.
അങ്ങനെ പെട്ടെന്നൊന്നും പറയാൻ പാടില്ല. I like you എന്ന് വേണം പറയാൻ.
ഉം. ഇതേപോലെ എല്ലാ അസുഖങ്ങളും തികഞ്ഞൊരാളെ എനിക്കറിയായിരുന്നു. അലോപ്പതിയിലായിരുന്നു ചികിത്സ. പക്ഷേ ആള് മൂന്ന് മാസം കൊണ്ട് തട്ടിപ്പോയി.
ഡോക്ടർ മമ്മൂട്ടി,
ഇവിടെ പറഞ്ഞ്
യെസ്,
ഈ ആയുർവേദത്തിൽ ഇതിന് വല്ല പരിഹാരവും
പറയണ്ടല്ലോ ഇവിടെ കേൾക്കണേ.
ഉണ്ടല്ലോ. നായങ്കരുടെ പരിപ്പും അമുക്കുരവും സമം ചേർത്ത് അങ്ങ് തേക്കുക.
അതാ
അയ്യോ, അവിടെ തേച്ച് വെക്കാൻ. ഡോക്ടർ എന്നെ രക്ഷിക്കണം.
ഓ, ഏ, ഇല്ല,
എന്നോട് ഇത്രയും ശത്രുത വിചാരിക്കരുത്. അറിവില്ലായ്മ മൂലം അല്പം അഹങ്കരിച്ചു പോയി.
അത് മനസ്സിലായി.
സോങ് പ്ലേ കരോ.
ഇതാരും അറിയരുത്.
ഇതിൽ കൂടുതൽ ആരറിയാൻ?
Which song?
ദാ.
കാസിമിനിപ്പോ
ആ, ശരീരം മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ശാരീരികമായി സുഖം പ്രാപിച്ചിട്ട് കാര്യമില്ല. കാസിം എഴുന്നേറ്റ് നടക്കണമെങ്കിൽ മനസ്സും കൂടി തയ്യാറാവണം.
അതിനെന്തെങ്കിലും മാർഗം?
എന്തൊരു കാണിക്കണത് അല്ലേ?
മറുമരുന്ന്. സത്യത്തില് ഈ തറവാട്ടിലെ രണ്ട് പേഷ്യൻസിനും വേണ്ടത് ഒരേ മരുന്നാണ്. ആ മരുന്ന് ഇവിടെ എത്തിച്ചാലേ ചികിത്സ ഫലിക്കൂ.
ലോകത്തെവിടെയാണെങ്കിലും എത്ര പണം മുടക്കേണ്ടി വന്നാലും ആ മരുന്ന് ഇവിടെ എത്തിച്ചു തരാം.
എനിക്ക് ചോദിച്ചാലുണ്ട്.
ആദാത്ത്
പറഞ്ഞാൽ മതി. എന്ത് മരുന്നാ വേണ്ടത്?
നോക്കിയോക്കിയേ.
ആ, മരുന്നിന്റെ പേര് കേട്ട ആരും ശോഭിക്കരുത്.
ആദാത്ത് സോങ്ങോ? ഞാൻ പാടിയാ മതിയോ? എനിക്ക് അറിയത്തില്ല. ഞാൻ പാടിയാ മതിയോ?
കാസിം കടമൂത്ത മകൻ.
ഒരു മിനിറ്റ്.
കാണൂ.
ഏതാടി ആദത്ത് സോങ്?
പോകുന്നില്ല എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി.
സ്പെല്ലിംഗ് എന്താ?
എങ്കിലും അവൾക്ക് ആവശ്യമുള്ള പണം ഞാൻ മുറിവുറുമ്പോണ്ട് ഞാനത് കാര്യമാണ്.
എ എ
സായിബ് സായിബ് ഇതുവരെ എത്ര രൂപ ഫ്ലാറ്റ് ഏകദേശം ഒരു കോടി രൂപ.
ഏ.
അല്ലാതെ മാർക്കറ്റൊന്നുമില്ല. ഇതൊന്നും മറ്റാർക്കും അറിയില്ല. ക്രിസ്ത്യൻ വിശ്വസം ഇതേ ക്രിസ്ത്യന്റെ വിശ്വസം അവനൊന്നും പറയാറില്ല. ബോംബെ അവനോട് നമുക്ക് യാതൊരു
മുടി നോക്കണം എനിക്ക്.
അല്ല, അങ്ങോട്ട് വന്ന ദിവസം കൊള്ളാം.
Thank you, welcome.
നല്ല മട്ടൻ ബിരിയാണിന്റെ മണം. ആ. ഹ, അൽഹംദുലില്ലാ.
ആ ഇസ്മായിലെ കറക്കം കഴിഞ്ഞ് എത്തിയല്ലേ?
ഉം. മോളെ ഷൈന, സൂക്ഷിച്ചു വെച്ചോളി.
എല്ലാരും എവിടെയാ?
പിന്നെ ഉപയോഗിക്കാം. നിങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ വെറുതെ കറങ്ങാൻ പോയതല്ല,
ഈ സ്റ്റോറി എങ്ങനെയുണ്ട്?
കണ്ടില്ല.
പിന്നെ കാസിംക ഓടിച്ചാടി നടക്കാൻ വേണ്ടിയിട്ട് നേർച്ച കഴിക്കാൻ പോയതാണ്.
ഇൻസ്റ്റയിലോ?
ആന്റിയെ രസമുണ്ടാ?
ഇത്തവണ മാഹൂരിലായിരുന്നു നേർച്ച. എന്താ തിരക്ക്, മനുഷ്യന്മാരെ കൂടെ നിൽക്കാൻ പറ്റണില്ല. എന്തായാലും ഇസ്മായിൽക്കയുടെ പ്രാർത്ഥന ദൂരൊക്കെ പടച്ചോൻ കാണുന്നു. അല്ല കാസിം, നമ്മുടെ ആരോഗ്യം നല്ല ഓരോ ദിവസം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കണല്ലോ.
എന്തായാലും പുതിയതായിട്ട് വന്ന ഡാർട്ടിട്ടുള്ള ആള് വെറുപ്പ് മിടുക്കനാ. ഒറ്റ പിടുത്തത്തിനല്ലേ നമ്മുടെ കൈ ശരിയാക്കി.
അപ്പൊ ഷാജഹാന്റെ പണി കഴിഞ്ഞു. ഷാജഹാന്റെ പണിയെന്നല്ലേ പണ്ടൊക്കെ.
ഈ ഡോക്ടർ മമ്മൂട്ടി എന്ന് പറയുന്നത് ഏത് നാട്ടുകാരനാണ്?
തിരുവനന്തപുരം.
ആളിപ്പോ ഇവിടെ ഉണ്ട്?
ബാപ്പാന്റെ മുറിയിലുണ്ട്.
ആണോ? എന്നാ ഒന്ന് കണ്ടേ.
ഡോക്ടർ ആയതുകൊണ്ടോ?
അലുവ കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല. Thank you. അല്ലോ, എന്താണ് ഇസ്മായില ഡോക്ടറെ എന്താണാവോ?
അപ്പൊ ഗൈസ്, ബൈ ബൈ. ഞാൻ ചുമ്മാ ഒന്ന് ലൈവ് ഒന്ന് നോക്കിയതാണ്, പക്ഷെ ശോകാണ്.
എന്തായാലും ഒന്നുമില്ല, ഒന്നുമില്ല, ഞാൻ
ഉം.
മരുന്ന് കഴിക്കാം.
നമുക്കിനി മുന്നോട്ട് പൊളിക്കാം, സൂപ്പറാക്കാം, അടിപൊളിയാക്കാം.
അസ്സലാമലൈക്കും. വഅലൈക്കും സലാം. നീ എപ്പോ വന്നു ഇസ്മായിലേ? ഇപ്പൊ വന്നോളൂ.
അപ്പം ഇപ്പോൾ ബൈ ബൈ.
ഇപ്പോഴാണ് പുതിയ ഡോക്ടർ വന്നെന്ന് അറിഞ്ഞത്. എന്നാ പിന്നെ അത് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു.
വന്ന എല്ലാവർക്കും thanks. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.
ഡോക്ടർ മമ്മൂട്ടി. യേസ്.
അപ്പോൾ ശരി എന്നാൽ, അപ്പോൾ പിന്നെ കാണാം. Bye bye, good night.